Hi hello good morning എല്ലാവർക്കും ഹെവൻ ഓഫ് പ്ലാന്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് Arandra പ്ലാന്റ്സിൻ്റെ ഇടയിലാണ് കേട്ടോ. ഇതാ നോക്കി, ഇതുമാത്രം Arandra പ്ലാന്റ്സാണ് നിൽക്കുന്നത് നോക്കി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ താഴെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് ഇന്ന് മൺഡേ ആണ്, നമുക്കിന്ന് അയക്കണം. അപ്പം കുറേ അധികം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇത്തവണ വന്നിരിക്കുന്നത്. Arandra പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പം ഈ പ്ലാന്റ്സിൽ നല്ല ഡീവിയേറ്റ് ചെയ്തിട്ടാണ് ബ്രാഞ്ചസ് വരുന്നത്. നല്ല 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 റെഡ് കളറാണ്, കുറച്ചുകൂടി ബ്രൈറ്റ് കളേഴ്സാണ് ഇതിനകത്ത് വരുന്ന പ്ലാന്റ്. ഫ്ലവറിൻ്റെ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. അത്യാവശ്യം നമ്മൾ ആനി ബ്ലാക്കിനേക്കാളും കുറച്ചുകൂടെ കുറച്ചുകൂടെ കളറിൽ കുറച്ചുകൂടി ഡിഫറൻസ് ഉണ്ട് ഫ്ലവറിൽ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ Arandra പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് പ്ലാന്റ്സിൻ്റെ ഒരു ക്രോസ് വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ആനി ബ്ലാക്കിൻ്റെയും റോസിയുടെയും ഒക്കെ ഒരു ക്രോസ് വെറൈറ്റിയാണ്. അപ്പോൾ നല്ല എക്കണോമിക്കലി നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ തന്നെ നിങ്ങളെ ഞാൻ വീഡിയോയിലൊന്ന് കാണിക്കാം കേട്ടോ. നമ്മളിത് കൂടുതൽ പ്ലാന്റ് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടാട്ടോ എടുത്ത് പൊക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. നമ്മളിത് അഴിച്ചിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, സൈഡിൽ നിന്ന് എല്ലാ ഏരിയൽ റൂട്ട്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഏരിയൽ റൂട്ട്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വിഗർനെസ് ഉള്ള പ്ലാന്റ്. അപ്പം ഇതിൽ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ഭംഗിയായിട്ട് ചിലപ്പം ചില വെറൈറ്റി ഈ ചില എല്ലാ പ്ലാന്റ്സും നമുക്ക് പറയാൻ പറ്റില്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് പ്ലാന്റ് നമുക്ക് രണ്ടായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് കാ നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് തരുന്നത് ഇങ്ങനെയുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ധാരാളം നമുക്ക് മൊക്കാറ വെറൈറ്റീസും നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട്. കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ടെറൈറ്റ് ബാൻഡയുടെ കുറേ ഫ്രാഗ്രൻറ്റ് വെറൈറ്റീസും ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് വീഡിയോ നിങ്ങൾ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നോക്കാം കേട്ടോ. Okay, bye bye.